കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 41-ാം സങ്കീർത്തനം 13-ാം വാക്യം. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ. ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് പരാതിയോടെയല്ല, സ്തുതിയോടുകൂടിയാണ്. ബലഹീനത, വിശ്വാസവഞ്ചന, രോഗം, കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നിവയാൽ നിറഞ്ഞ സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി ഒരു സ്തുതിഗീതം ആലപിക്കുന്നു. സാഹചര്യങ്ങളെ മറികടക്കുന്ന ആരാധനയുടെ അനുഭവമാണ് ദാവീദ് ഇവിടെ പങ്കുവെക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായതുകൊണ്ടല്ല ദാവീദ് ദൈവത്തെ സ്തുതിക്കുന്നത്. അവന്റെ ശത്രുക്കൾ ഇപ്പോഴും അവന്റെ ചുറ്റുമുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സ്വത്വം നിമിത്തം അവൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ആരാധന നമ്മുടെ വികാരങ്ങളിലല്ല, മറിച്ച് ദൈവത്തിന്റെ വിശ്വസ്തതയിലും സ്വഭാവത്തിലുമാണ് അടിസ്ഥാനപ്പെടേണ്ടത്. ജീവിതം അസ്ഥിരമാകുമ്പോഴും ദൈവം മാറ്റമില്ലാത്തവനായി തുടരുന്നു. ദാവീദിന്റെ വേദന താൽക്കാലികമാണ്, എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം ശാശ്വതമാണ്. പ്രിയ സ്നേഹിതരെ, ദൈവം സ്തുതിക്ക് യോഗ്യനാണ്. അവന്റെ വിശ്വസ്തത എന്നും നിലനിൽക്കുന്നതുമാണ്. അതുകൊണ്ട് പ്രതിസന്ധികളുടെ മധ്യത്തിലും നമുക്ക് ദൈവത്തെ ആരാധിച്ച് സ്തുതിക്കാം. കാലം എന്തു തന്നെയായാലും നമുക്കിങ്ങനെ പറയുവാൻ കഴിയണം: കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നും എന്നേക്കും ആമേൻ. പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നും വാഴ്ത്തപ്പെടുന്ന നിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.